വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വാക്കുപാലിച്ച് യൂത്ത് ലീഗ്. അത്താണിക്കലിലെ ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് വണ്ടൂർ മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നിവേദനം നൽകി. ഭാരവാഹികൾ തിരുവനന്തപുരത്ത് പോയാണ് 2000-ൽ പരം പ്രദേശവാസികൾ ഒപ്പിട്ട നിവേദനം നൽകിയത്.
അത്താണിക്കലിൽ പുതുതായി ആരംഭിച്ച ബീവറേജ് ഔട്ട്ലെറ്റ് പ്രദേശത്തെ വിദ്യാർത്ഥികളടക്കമുള്ള പൊതുജനങ്ങൾക്ക് വളരെയേറെ പ്രയാസങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇക്കാരണത്താൽ കേന്ദ്രം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വണ്ടൂർ എംഎൽഎ എ പി അനിൽകുമാർ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടിയായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നൽകിയ മറുപടിയിൽ ബീവറേജ് ഔട്ട്ലെറ്റ് സ്ഥിതി ചെയ്യുന്നത് ജനവാസ കേന്ദ്രത്തിലല്ല എന്നും ഇക്കാരണത്താൽ അടച്ചുപൂട്ടേണ്ട ആവശ്യമില്ലെന്നും മറുപടി നൽകിയിരുന്നു. എന്നാൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജ്, സ്കൂളുകൾ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം എന്നിങ്ങനെയായിരിക്കെ മന്ത്രിയെ ബന്ധപ്പെട്ട ജീവനക്കാർ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി എക്സൈസ് മന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും കണ്ടത്.
വണ്ടൂർ പഞ്ചായത്ത് കയറ്റം അത്താണിക്കൽ ആരംഭിച്ച ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എക്സൈസ് മന്ത്രിയെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയും പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ കണ്ട് നിവേദനം നൽകി. ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വണ്ടൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു.
മുസ്ലിം ലീഗ് വണ്ടൂർ പഞ്ചായത്ത് president Shaijal Edappatta, യൂത്ത് league president T Siraj, general secretary A K Khamaruzaman, treasurer K Mujeeb, K Naushad, P T Sameer തുടങ്ങിയവരാണ് സംഘത്തിലുള്ളത്. News bureau, Wandoor.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.